കല്യാണി മോളെ മോള് പറഞ്ഞനുസരിച്ച് അമ്മ ഇതാ വഴുതനങ്ങ കറി ഉണ്ടാക്കാൻ പോകുന്നു. വെളിച്ചെണ്ണ പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നന്നായിട്ട് തീ കൂട്ടി കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുന്നു, നമുക്ക് കടുകിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾ ഈ കറി ഇങ്ങനെ വെക്കാറില്ല, മോളൊക്കെ നാട്ടിൽ വരുന്ന സമയത്തെങ്ങാനും വെക്കത്തേ ഉള്ളൂ. പിന്നെ മോള് പറഞ്ഞത് കൊണ്ട് അമ്മ ഇപ്പോൾ ഇത് ഉണ്ടാക്കുകയാണ്. അപ്പം അത് നമ്മൾ മൂത്ത ശേഷം ഈ ചുമന്നുള്ളിയാണ് ചുമന്നുള്ളിയാണ് നല്ലത്. മൂത്ത ചുമന്നുള്ളി വളർത്തട്ടെ. അപ്പം നമ്മുടെ ഉള്ളി നമുക്ക് ഇത്രയും മൂത്താൽ മതി. ചെറുതായതുകൊണ്ട് ഞാനങ്ങനെ മുറിച്ചിട്ടിട്ടില്ല. അതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചിയൂടെ ചേർക്കണം. ഇഞ്ചി ചതച്ച് നല്ലതായിട്ട് ഇതിനകത്തേക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ ഒരു നാലഞ്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളറാകട്ടെ, ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട ചുമന്നുള്ളി. നമുക്ക് ഇതിനകത്ത് ഇത് മൂ കഷ്ണം വേണമല്ലോ. അപ്പം നമ്മളിതുവരെ വഴുതനങ്ങ ഇട്ടില്ല. വഴുതനങ്ങ ഉപ്പൊക്കെ ഇട്ട് വെള്ളത്തിലിട്ട് ഇട്ടിരിക്കുകയായിരുന്നു, അതിൻ്റെ ആ ഒരു കറയും ഒക്കെ ഒന്ന് പോകാൻ വേണ്ടി. അപ്പം അതെല്ലാം നന്നായി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കത് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത്രയും ഇത് മൂത്താൽ മതി. അപ്പോൾ നമുക്കിതിനകത്തേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊക്കെ കഴിയാൻ പറഞ്ഞല്ലോ. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കട്ടെ. നമുക്ക് ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പം എന്താണ്ട് നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. ഉള്ളിയൊക്കെ ഒത്തിരി അങ്ങ് മൂത്താ ഉള്ളിയൊക്കെ അങ്ങ് വെന്ത് പോകും. അതുകൊണ്ട് നമുക്ക് ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിക്കായിട്ട് കൊടുക്കാം. അത് ഞാൻ നല്ലൊരു ടൊമാറ്റോ എടുത്തിട്ടുള്ളൂ, മൂന്ന് പച്ചമുളകും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അതുകൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കട്ടെ. അപ്പം നമുക്കിതെല്ലാം ഒരുമാതിരി നന്നായിട്ട് വെന്ത് വഴന്നു. അപ്പം നമുക്കിനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അടച്ച് ചെറിയ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. കണ്ടോ, അപ്പം നമ്മുടെ വഴുതനയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒത്തിരി നമ്മളിതങ്ങ് ഇട്ടാൽ അങ്ങ് ഉടഞ്ഞു പോകരുത്. അപ്പം നമ്മൾ ഇനി ചെയ്യേണ്ടത് നമുക്കിതിൻ്റെ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കിടാം. ഇതാ നല്ല നല്ലായി ഒരു ടീസ്പൂൺ മുളക് പൊടിയിട്ടു, സ്വല്പം പിന്നെ മഞ്ഞപ്പൊടി ഇട്ടു, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ലേശം ഗരം മസാലപ്പൊടി ഇട്ടു. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മോളിത് വെക്കണം കേട്ടോ, ഇത് നോക്കി മോള് വെക്കണം. വേണം. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഞാൻ പിളി പുളി പുളി അതായത് വാളം പുളി എന്നും പറയും, വെള്ളത്തിലിട്ട് പുളി പിഴിഞ്ഞ് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ച ശേഷം ആവശ്യത്തിന് വേണ്ട വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഉപ്പ് ഇടണം. മറ്റേ നമ്മൾ വഴുതനങ്ങയൊക്കെ ഇന്ന് ചെറുതായിട്ട് വേകാനുള്ള ഉപ്പാണ് ആദ്യം ഇട്ടത്. അപ്പം നമുക്കിനി ഇതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കട്ടെ. ആദ്യം കുറച്ച് ഉപ്പേ നമ്മൾ ഇട്ടുള്ളായിരുന്നു. അപ്പം ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വേകട്ടെ. ഇനി ഒന്ന് അടഞ്ഞ് അടച്ച് ഒന്നുകൂടെ ഒന്ന് വേകട്ടെ. അപ്പം നമ്മുടെ നോക്കുമോളൂ, വഴുതനങ്ങ കറി റെഡിയായി. നല്ല വെളിച്ചെണ്ണയൊക്കെ അതിനകത്ത് നന്നായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് കറിവേപ്പിലയോട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് മോള് വെക്കണം, അമ്മയെ വിവരം അറിയിക്കണം. Okay, thank you. ഇതാ നോക്കൂ, അപ്പം നമ്മുടെ വഴുതനങ്ങ കറി റെഡിയായി, നല്ല അടിപൊളി കറിയായി. Okay, bye.